ഹായ്, ഇന്ന് നമ്മുടെ പാൽക്കാരൻ വന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വൈകുന്നേരം 5 മണിയായി, നമുക്ക് നാളത്തേക്ക് പാലില്ല എന്ന് അമ്മ അപ്പോഴാണ് പറയുന്നത്. അപ്പോൾ നമ്മളിതാ ഈ സമയത്ത് പാല് വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എവിടെ നിന്നാണ് പാല് കിട്ടുന്നത്? പാക്കറ്റ് പാലല്ലാതെ നമ്മുടെ നാട്ടിൽ വേറൊരു സംഭവമുണ്ട് കേട്ടോ. അത് നിങ്ങളെ പരിചയപ്പെടുത്താമെന്നും കൂടി വിചാരിച്ചിട്ടാണ് നമ്മളിന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പൂപ്പത്തി ജംഗ്ഷനാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ പൂപ്പത്തി ജംഗ്ഷനിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മൾ പാല് വാങ്ങിക്കാൻ പോകുന്ന സൊസൈറ്റി ഉള്ളത്. ഈ സമയത്ത് എങ്ങനെയാണ് പാൽ സൊസൈറ്റിയിൽ പാല് കിട്ടുന്നതെന്നല്ലേ? അവിടെ നമുക്ക് Milk ATM ഉണ്ട് കേട്ടോ. Milk ATM എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും പാല് കിട്ടുന്ന ഒരു ATM മെഷീനാണ്. നിങ്ങളുടെ നാട്ടിൽ ഇതുണ്ടോ? ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇതാണ് നമ്മുടെ ATM machine, milk ATM machine കേട്ടോ. ഇതിനകത്ത് എങ്ങനെയാണ് പാല് കിട്ടുന്നത് കണ്ടോ? അവിടെ ഒരു ലൈറ്റ് കത്തുന്ന കണ്ടോ? ആദ്യം നമ്മൾ ഡിസ്പ്ലേയിലൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ അതിനകത്തേക്ക് പൈസ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പൈസ ഇട്ട് കൊടുത്തു. നമ്മുടെ പൈസ ദേ അപ്പം തന്നെ തിരിച്ചു വന്നു. അതെന്താണെന്ന് വെച്ചാൽ നോട്ട് ഇത്തിരി മടങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് തിരിച്ചു വന്നേ. നമ്മൾ വീണ്ടും പൈസ ഇട്ട് കൊടുത്തു. അപ്പോൾ ദാ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാൽ വിതരണം എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിനകത്തേക്ക് പാത്രമോ കുപ്പിയോ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. അപ്പോൾ ദാ പാലിങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. നമുക്ക് 10 രൂപ മുതൽ ഇതിനകത്തുനിന്ന് പാല് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ക്യാഷായിട്ടില്ലെങ്കിൽ ഗൂഗിൾ പേയും ഇതിൽ വർക്ക് ചെയ്യും. സ്കാനർ സ്കാൻ ചെയ്തിട്ട് നമുക്ക് പാല് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ മെഷീൻ ഉണ്ടോ? ആകെ കുറച്ച് ജില്ലകളിൽ ഞാനിത് കേട്ടിട്ടുണ്ട്, രണ്ടോ മൂന്നോ ജില്ലകളിലൊക്കെ കേട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അങ്ങനെ നമ്മൾ പാല് വാങ്ങി നമുക്ക് കടയിൽ കയറാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കടയിൽ കയറി കേട്ടോ. കടയിൽ കയറിയപ്പോഴാണ് നമ്മളിതാ ഒരു സാധനം കണ്ടത്, പോപ്പിംഗ് ക്യാൻഡി. ഇത് നല്ലൊരു മിഠായിയാണ് കേട്ടോ. വായിലിട്ടപ്പോൾ തന്നെ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന മിഠായിയാണ്. അങ്ങനെ നമ്മൾ ആ മിഠായിയൊക്കെ കഴിച്ചു തിരിച്ചു പോന്നു കേട്ടോ.